ചരിത്രത്തിൽ നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഒരു കഥയാണിത്. നിരപരാധിയായ ഒരു മനുഷ്യൻ, ഒരു 6 വയസ്സുകാരന്റെ മാനസിക നിലവാരം മാത്രമുള്ള ഒരു യുവാവ്, താൻ ചെയ്യാത്ത കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ട ദാരുണമായ ഒരു സംഭവം. ഡെത്ത് റോയിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ എന്നറിയപ്പെടുന്ന ജോ അരിഡിയുടെ ജീവിതം നീതിയുടെ കണ്ണുകൾക്ക് മുന്നിൽ പോലും മാനുഷികത എങ്ങനെ അന്ധമായി പോകാം എന്നതിന്റെ വേദനാജനകമായ ഓർമ്മപ്പെടുത്തലാണ്. 1915 ഏപ്രിൽ 29-ന് കൊളറാഡോയിലെ പ്യൂബ്ലോയിൽ സിറിയൻ ദമ്പതികളായ ഹെൻറിയുടെയും മേരി അരിഡിയുടെയും മകനായിട്ടാണ് ജോ അരിഡി ജനിച്ചത്. ശാരീരികമായി ആരോഗ്യമുള്ള ഒരു കുട്ടിയായിരുന്നുവെങ്കിലും ജോയ്ക്ക് കടുത്ത മാനസിക വൈകല്യങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ IQ level കേവലം 46 ആയിരുന്നു. അത് 6 വയസ്സുള്ള ഒരു കുട്ടിയുടെ മാനസിക നിലയ്ക്ക് തുല്യമാണ്. പഠിക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ജോയെ മാതാപിതാക്കൾ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നതോടെ മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള ഒരു സ്ഥാപനത്തിലാക്കി. ഭ്രാന്താശുപത്രിക്ക് സമാനമായ അവിടുത്തെ ചുറ്റുപാടുകൾ ജോയെ കൂടുതൽ ദുർബലനാക്കി. 1936 ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു ചാടിയ ജോ തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞു. പലയിടങ്ങളിലും അലഞ്ഞ ശേഷം റെയിൽവേ ഡിറ്റക്റ്റീവുകളുടെ പിടിയിലായ ജോയെ ജയിലിലാക്കി. ഇവിടെ മുതലാണ് ജോയുടെ ജീവിതം ഒരു ദുരന്ത കാവ്യമായി മാറുന്നത്. പ്യൂബ്ലോ നഗരത്തെ നടുക്കിയ പെൺകുട്ടികളുടെ കൊലപാതക കേസുകളെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്ന സമയത്താണ് ജോയെ ചോദ്യം ചെയ്തത്. ഷെരീഫ് ജോർജ് കെ കരോളാണ് ജോയെ ചോദ്യം ചെയ്തത്. നിയമത്തെക്കുറിച്ചോ തന്റെ അവകാശങ്ങളെക്കുറിച്ചോ ചോദ്യങ്ങളുടെ ഗൗരവത്തെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ലാത്ത ജോ താൻ നഗരത്തിൽ യാത്ര ചെയ്തുവെന്ന് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷെരീഫ് കരോൾ ജോയോട് ബലാത്സംഗ കേസിനെ കുറിച്ച് ചോദിച്ചു. നിരപരാധിയായ ജോ ചോദ്യം ചെയ്യലിന്റെ സമ്മർദ്ദത്തിൽ അറിയാതെ ചില കുറ്റസമ്മതങ്ങൾ നടത്തി. എന്നാൽ ഈ കുറ്റസമ്മതം യഥാർത്ഥ കുറ്റകൃത്യവുമായി യാതൊരു ബന്ധമില്ലാത്തതും ജോയുടെ മാനസിക നിലയുടെ ദാരുണമായ ഫലവുമായിരുന്നു. എന്നിട്ടും ഷെരീഫ് കരോൾ ജോയെ കുറ്റവാളിയായി ചിത്രീകരിച്ചു. മതിയായ തെളിവുകളോ കുറ്റസമ്മത രേഖകളോ ഇല്ലാതിരുന്നിട്ടും കോടതി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ജോയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പോലും കോടതി ശ്രമിച്ചില്ല. കേസിന്റെ വിചാരണ നടക്കുമ്പോൾ തന്നെ യഥാർത്ഥ കുറ്റവാളികളായ ഫ്രാങ്ക് അഗിലറിനെ പോലീസ് പിടികൂടിയിരുന്നു. അഗിലർ ജോ അരിഡിയുടെ മാനസികാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുകയും ജോ നിരപരാധിയാണെന്ന് പലതവണ പറഞ്ഞിട്ടും നീതിന്യായ വ്യവസ്ഥ അത് അവഗണിച്ചു. ഫ്രാങ്ക് പിന്നീട് വധശിക്ഷയ്ക്ക് വിധേയനായി. ജോയുടെ നിരപരാധിത്വം കൂടുതൽ വ്യക്തമാക്കിയിട്ടും വിചാരണ മുന്നോട്ടു പോയി. ജോയുടെ കേസ് അക്കാലത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. നിരവധി സാമൂഹ്യ പ്രവർത്തകരും സംഘടനകളും അദ്ദേഹത്തിന് വേണ്ടി രംഗത്തെത്തി. എന്നാൽ ഈ അപ്പീലുകളെല്ലാം തള്ളിപ്പോവുകയായിരുന്നു. 1939 ജനുവരി 6-ന് ജോയെ ഗ്യാസ് ചേംബറിലേക്ക് കൊണ്ടുപോയി വധശിക്ഷ നടപ്പാക്കി. വധശിക്ഷയ്ക്ക് വിധേയനാകുമ്പോൾ തന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടം ട്രെയിൻ തടവുകാരന് സമ്മാനിച്ച് ഏറ്റവും നിഷ്കളങ്കമായ ചിരിയോടെയാണ് ജോ ആ നിമിഷത്തെ നേരിട്ടത്. മരണത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ജയിലിൽ ജോയുടെ ജീവിതം വളരെ ലളിതമായിരുന്നു. താൻ ചെയ്തെന്ന് പറയുന്ന കുറ്റത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത അദ്ദേഹം സഹതടവുകാരുമായി സൗഹൃദം സ്ഥാപിക്കുകയും കളികളിൽ ഏർപ്പെടുകയും ചെയ്തു. ജയിൽ വാർഡൻ റോയി ബെസ്റ്റ് ജോയെ സ്വന്തം മകനെ പോലെയാണ് പരിചരിച്ചത്.
ജോയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തെ സഹായിച്ചു. ജോയുടെ നിഷ്കളങ്കമായ ചിരി ജയിലിലെ തണുത്ത കല്ലറകളിൽ പോലും ഒരു വെളിച്ചം പോലെയായിരുന്നു. ജോ അരിഡിയുടെ വധശിക്ഷ നടപ്പിലാക്കിയതിനു ശേഷം ഈ സംഭവം വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. നീതിന്യായ വ്യവസ്ഥയുടെ പരാജയമായി ഇതിനെ ചരിത്രകാരന്മാർ വിലയിരുത്തി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ജോ അരിഡിയുടെ നിരപരാധിത്വം തെളിയിക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്തു വന്നു. 2011-ൽ Colorado governor John Hickenlooper Joe അരിഡിയെ നിരപരാധിയായി പ്രഖ്യാപിച്ചു. ഇത് നീതിയുടെ ഒരു ചെറിയ അംഗീകാരമായി കണക്കാക്കപ്പെട്ടു. ജോയുടെ ജീവിതം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിയമപരമായ പിഴവുകളും മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചുള്ള അവബോധമില്ലായ്മയും എത്രത്തോളം ദാരുണമായ ഫലങ്ങളിലേക്ക് നയിക്കുന്നുവെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. The clinic എന്ന കവിതയിൽ മാർഗരറ്റ് യങ് കുറിച്ചതുപോലെ, വധശിക്ഷ തടവറകളിലെ ദുഃഖം നിറഞ്ഞ കണ്ണുകൾക്കിടയിലും സന്തോഷത്തോടെ ചിരിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്ന കവിത ആ ചിരി അനീതിയുടെയും ക്രൂരതയുടെയും നേർക്ക് ഉയർത്തിയ ഒരു ചോദ്യചിഹ്നമായിരുന്നു. വധശിക്ഷ എന്ന ക്രൂരമായ ശിക്ഷാരീതിക്ക് ഇന്നും ലോകത്ത് പ്രസക്തിയുണ്ടോ എന്ന് ഈ കഥ നമ്മെ ചിന്തിപ്പിക്കുന്നു. ഒരു നിരപരാധിയെ, പ്രത്യേകിച്ച് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളെ വധിച്ചത് നീതിയാണോ എന്ന് ഈ കഥ വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നു.